പ്രിയപ്പെട്ട ഒരാൾ കൺമുന്നിൽ കിടന്ന് മരിക്കുന്നതിനേക്കാൾ വലിയ ദുഃഖം മനുഷ്യജീവിതത്തിൽ ഇല്ലെന്ന് പറയാം. അത്തരം നിമിഷങ്ങളിൽ ഹൃദയം തകർന്നു പോകും, വാക്കുകൾ നഷ്ടപ്പെടും, കണ്ണീർ ഒഴുകും. സ്വന്തം കണ്ണിനു മുന്നിൽ ജീവൻ നഷ്ടമാകുന്ന കാഴ്ച ഒരിക്കലും മറക്കാനാവാത്ത ഒരു മുറിവായി മനസ്സിൽ പതിയും. അതിന്റെ വേദന കാലം കടന്നു പോയാലും മനസ്സിൽ നിന്ന് മായുകയില്ല. അപകടത്തിൽ പരിക്കേറ്റ് എന്നെങ്കിലും ഒരിക്കൽ നമ്മളോട് സംസാരിക്കുമെന്ന പ്രതീക്ഷ പോലും അപ്പോൾ നിഷ്ഫലമായി പോകുന്നു. ജീവിതത്തിൽ ഏറ്റവും ഇരുണ്ടതും ഹൃദയഭേദകവുമായ അനുഭവം തന്നെയാണ് അത്. അത്തരമൊരു അപകടമാണ് സോണിയയുടെ ഭർത്താവ് ഷാനിന്റെ ജീവിതത്തിലും സംഭവിച്ചിരിക്കുന്നത്. കൺമുന്നിലേക്ക് ഓടിയെത്തിയ മരണം സോണിയയെ ഇങ്ങനെ പെട്ടെന്ന് തട്ടിയെടുത്തു കൊണ്ടുപോകുമെന്ന് ഷാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. സന്തോഷത്തോടെ തുടങ്ങിയൊരു സാധാരണ ദിവസമാണ് ഒരൊറ്റ നിമിഷത്തിൽ ദുഃഖമായി മാറിയത്. ഭർത്താവ് ഷാനിന്റെ തന്നെ കൈകളിലാണ് സോണിയയുടെ അവസാന ശ്വാസം അവസാനിച്ചത്. അന്ന് സ്കൂട്ടറിൽ ഭാര്യയെ പനവേലി ജംഗ്ഷനിൽ ഇറക്കി പതിവ് പോലെ സമീപത്തെ ചായക്കടയിൽ കുറച്ചുനേരം നിൽക്കുകയായിരുന്നു ഷാൻ. ചെറിയൊരു ഇടവേളയ്ക്കായി മാറി നിന്ന ആ സമയം തന്നെ ജീവിതത്തെ മുഴുവൻ മറിച്ചുമറിക്കുന്ന വിധിയിലേക്ക് കൊണ്ടുപോയി. പെട്ടെന്നുണ്ടായ അപകടം കണ്ട് ഷാൻ സ്ഥലത്തേക്ക് ഓടിയെത്തി. അപകടസ്ഥലത്ത് കണ്ട കാഴ്ച അദ്ദേഹത്തിന്റെ മനസ്സിനെ തന്നെ തകർത്തു കളഞ്ഞിരുന്നു. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന Sonia, കണ്ണുകളടഞ്ഞ് പ്രതികരണമൊന്നുമില്ലാതെ. ഒരിക്കൽ പോലും വിളിച്ചെഴുന്നേൽപ്പിക്കാമെന്ന് തോന്നിയെങ്കിലും എല്ലാം കഴിഞ്ഞെന്ന് മനസ്സിലാക്കിയപ്പോൾ ലോകം തന്നെ ശൂന്യമായി തോന്നി. ചില നിമിഷങ്ങൾ ഒരാൾക്ക് ജീവിതകാലം മുഴുവൻ സഹിക്കേണ്ടി വേദനയായി മാറുന്നുണ്ടെന്നതിന് ഈ സംഭവം ജീവിച്ചിരിക്കുന്ന തെളിവായിരുന്നു. താങ്ങിപ്പിടിച്ച് കരുതലോടെ ആംബുലൻസിൽ കയറ്റിയെങ്കിലും വഴിയിലുടനീളം എല്ലാവരുടെയും മനസ്സിൽ ഒരേ ഒരു പ്രാർത്ഥന, സോണിയെ ഏതുവിധേനയും രക്ഷിക്കണമെന്നത്. പക്ഷേ Kottarakkara താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും ഡോക്ടർമാർ മരണം സ്ഥിരീകരിച്ചു. ആ വാർത്ത കേട്ടപ്പോൾ കുടുംബാംഗങ്ങളുടെ നിലവിളിയും കരച്ചിലും ആശുപത്രി പരിസരം മുഴുവൻ നിറഞ്ഞു. സോണിയയുടെ യാത്ര പറക്കമുറ്റാത്ത രണ്ട് പെൺകുട്ടികളെയും സ്നേഹമേറിയ ഭർത്താവിനെയും ബന്ധുക്കളെയും അനാഥരാക്കി. സ്വന്തം വീട്ടിൽ താമസിക്കണമെന്നിരുന്ന ജീവിതകാലത്തെ സ്വപ്നം അവൾ പൂർത്തിയാക്കാനായില്ല. വീടിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. മതിലുകൾ പൂർത്തിയായി, ജനൽ കതകുകൾ ഘടിപ്പിച്ചു കഴിഞ്ഞു. ഇനി അലങ്കാരം മാത്രം ബാക്കി. പക്ഷേ ആ വീടിന്റെ ചിരിയും സന്തോഷവും നിറയ്ക്കേണ്ട Sonia ഇനി അവിടെ ഉണ്ടാകില്ലെന്നതാണ് എല്ലാവർക്കും ഏറ്റവും വലിയ വേദന. സോണിയയുടെ മക്കളായ ആഷ്ലി 9ാം ക്ലാസ്സിലും ആഷ്ന 7ാം ക്ലാസ്സിലും പഠിക്കുന്നു. അമ്മയുടെ സ്നേഹവും കരുതലും നഷ്ടപ്പെട്ട ഈ കുട്ടികളുടെ കണ്ണുകളിൽ ഇപ്പോൾ നിറഞ്ഞിരിക്കുന്നത് വേദനയും മാത്രമാണ്. അമ്മയുടെ സാന്നിധ്യമില്ലാതെ മുന്നോട്ടു പോകേണ്ട ജീവിതം അവരുടെ പ്രായത്തിന് അത്യന്തം ഭാരം കൂടിയൊരു യാത്രയായിരിക്കും.
നഴ്സാണ് Sonia. രാവിലെ ജോലിസ്ഥലത്തേക്ക് പോകാൻ ബസ് കാത്തു നിൽക്കുമ്പോഴാണ് അപകടം സംഭവിക്കുന്നത്. MC റോഡിൽ പനവേലി ജംഗ്ഷനിൽ ബസ് കാത്തു നിൽക്കുകയായിരുന്നു Sonia. ഭർത്താവ് തൊട്ടപ്പുറത്തുള്ള ചായക്കടയിലും. ഇവരുടെ ഇടയിലേക്ക് പാഴ്സൽ വാൻ പാഞ്ഞു കയറുകയായിരുന്നു. സംഭവത്തിൽ Sreekutty എന്ന പെൺകുട്ടിയും മരിച്ചിരുന്നു. ഇന്നലെ രാവിലെ 6:55-നായിരുന്നു ദാരുണ സംഭവം. Kottarakkara ഭാഗത്തേക്കുള്ള ബസ് കാത്തു നിൽക്കുകയായിരുന്നു. യാത്രക്കിടയിലേക്ക് നിയന്ത്രണം വിട്ടെത്തിയ വാൻ പാഞ്ഞു കയറുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. വാനുപേക്ഷിച്ച് ഡ്രൈവറും ജീവനക്കാരനും കടന്നുകളഞ്ഞെങ്കിലും പിന്നീട് പോലീസ് പിടികൂടി. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. നാളെയാണ് സോണിയയുടെ സംസ്കാരം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.